ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആത്മമിത്രം ബ്രദറൻ ഡോക്ടർ മീഡിയയിലൂടെ വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്നത്തെ ചിന്തയ്ക്കായി സങ്കീർത്തനം 44:6 വായിക്കാം. ഞാൻ എൻ്റെ വില്ലിൽ ആശ്രയിക്കില്ല, എൻ്റെ വാൾ എന്നെ രക്ഷിക്കുകയില്ല. സങ്കീർത്തനക്കാരൻ തങ്ങളുടെ പിതാക്കന്മാർ എങ്ങനെ ദൈവത്താൽ ശത്രുവിൻ്റെ മേൽ ജയം വരിച്ച കാര്യങ്ങൾ 1 തൊട്ട് 44-ാം സങ്കീർത്തനം 1 തൊട്ട് 8 വരെ വായിക്കുന്നു. പിന്നീടുള്ള 9 തൊട്ട് 26 വരെയുള്ള വാക്യങ്ങളിൽ തങ്ങൾ എങ്ങനെ ശത്രുവിൻ്റെ മുമ്പാകെ പുറം കാട്ടിയെന്നും അവർ കൊള്ളയിടപ്പെട്ടെന്നും ജാതികളുടെ ഇടയിൽ ചിതറിക്കപ്പെട്ടുവെന്നും തങ്ങളെ അടിമകളായി വിറ്റഴിച്ച് അഴിക്കപ്പെട്ടുവെന്നും അയൽക്കാർക്ക് അവമാന വിഷയമായി ആക്കിയെന്നും ജാതിയുടെ ഇടയിൽ ഞങ്ങളെ പഴഞ്ചൊല്ലാക്കിയെന്നും തങ്ങളെ ഉപേക്ഷിച്ചുവെന്നും പറഞ്ഞ് വിലപിക്കുകയാണ്. ദൈവം നീതിമാനാണ്, തെറ്റ് ചെയ്താൽ ശിക്ഷയുണ്ട്. ദൈവത്തെ ദൈവമെന്നോർത്ത് മഹത്വീകരിക്കുകയോ നന്ദി കാണിക്കുകയോ ചെയ്യാതെ തങ്ങളുടെ നിരൂപണങ്ങൾ വ്യർത്ഥരായി അവരുടെ വിവേകമില്ലാത്ത ഹൃദയം ഇരുണ്ടുപോയി. ദൈവം അവരെ അവമാന രാഗങ്ങളിൽ ഏൽപ്പിച്ചു എന്ന് നാം റോമാലേഖനം 1-ൽ വായിക്കുന്നു. ദൈവം തൻ്റെ നീതിയെ എല്ലാ കാലത്തും പ്രദർശിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. യെശയ്യാ 30:15 നാം ഇങ്ങനെ വായിക്കുന്നു: ഇസ്രായേലിൻ്റെ പരിശുദ്ധനായി യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, മനം തിരിഞ്ഞ് അടങ്ങിയിരുന്നാൽ നിങ്ങൾ രക്ഷിക്കപ്പെടും. വിശ്രമിക്കുന്നതിലും ആശ്രയിക്കുന്നതിലും നിങ്ങളുടെ ബലം. അതേ സഹോദരിമാരെ, ദൈവത്തിൽ മാത്രം ആശ്രയിക്കാം. മിണ്ടാതിരുന്ന ദൈവമെന്ന് അറിഞ്ഞുകൊണ്ട് നമുക്ക് ജീവിക്കാം. അവൻ തന്നെ നമുക്ക് തന്ന വാഗ്ദത്തങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട് പോകാം. അവൻ വിശ്വസ്തനാണ്, വാക്ക് പറഞ്ഞാൽ മാറാത്തവനാണ്. എന്നാൽ അതിന് മനസ്സാകാതെ ഞങ്ങളുടെ ബലത്തിൽ ഞങ്ങൾ ഓടുമെന്ന് പറഞ്ഞ് ഓടിയാൽ ഓടിപ്പോവുകയേ ഉള്ളൂ. ശത്രു പുറകെ വന്നുകൊണ്ടേയിരിക്കും. ഇസ്രായേൽ ജനങ്ങൾക്ക് അതാണ് സംഭവിച്ചത്. ജീവനുടെ ഉറവയായവനെ വിട്ട് പിന്തിരിഞ്ഞ് പൊട്ടക്കിണർ അന്വേഷിച്ചു പോയി. എത്ര സങ്കടകരമായ അവസ്ഥയാണ് ഈ ജനതയ്ക്ക് സംഭവിച്ചിരിക്കുന്നത് എന്ന് ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നു. ബുദ്ധി ഉപദേശത്തിനായി അനേക ദൃഷ്ടാന്തങ്ങൾ നമുക്ക് തന്നിട്ടുണ്ട്. ദൈവം യഹോവ ന്യായത്തിൻ്റെ ദൈവമല്ലോ, അവനായി കാത്തിരിക്കുന്നവരൊക്കെയും ഭാഗ്യവാന്മാർ. ഇന്നും പുതിയ നിയമവിശ്വാസികളായ നമുക്ക് അനേക ഉപദേശങ്ങൾ വചനത്തിൽ കൂടെ നമുക്ക് ലഭിക്കുന്നുണ്ട്. പൂർണ്ണമായ ആശ്രയം നാം ദൈവത്തിൽ വയ്ക്കണം. യേശു കർത്താവ് ശിഷ്യന്മാരോട് പറഞ്ഞു, നിങ്ങൾ തിരിഞ്ഞ് ശിശുക്കളെ പോലെ ആയി വരുന്നില്ല എങ്കിൽ ദൈവ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല എന്ന്. അതിൻ്റെ അർത്ഥം എന്താണ്? ശിശുക്കളുടെ നിഷ്കളങ്കതയും ആശ്രയവും നമുക്ക് ആവശ്യമാണ്. ശിശുക്കൾക്ക് തന്നെ നിൽക്കുവാൻ സാധിക്കുകയില്ല. അവർക്ക് സഹായത്തിന് ഒരാളാവശ്യമാണ്.
തൻ്റെ മാതാവും പിതാവും അവരെ സഹായിക്കാനായിട്ട് എപ്പോഴുമുണ്ട്. നിഷ്കളങ്ക സ്വഭാവം ലേഖനങ്ങൾ പലയിടത്തും നാം വായിക്കുന്നുണ്ട്. നിഷ്കളങ്കരും വിശുദ്ധരുമാകേണ്ടതിന് ലോകസ്ഥാപനത്തിന് മുമ്പേ നമ്മെ ക്രിസ്തുയേശുവിൽ തെരഞ്ഞെടുത്തിരിക്കുന്നു. എഫേസ്യർ 1:4. മുമ്പേ ദുഷ്പ്രവൃത്തികളാൽ മനസ്സുകൊണ്ടകന്നവരും ശത്രുക്കളുമായിരുന്ന നിങ്ങളെ അവൻ്റെ മുമ്പിൽ വിശുദ്ധരും നിഷ്കളങ്കരും കുറ്റമില്ലാത്തവരുമായി നിർത്തേണ്ടതിന് കർത്താവ് ഇപ്പോൾ തൻ്റെ ജഡശരീരത്തിൽ തൻ്റെ മരണത്താൽ നിരപ്പിച്ചു. കൊലോസ്യർ 1:21-22. ദൈവത്തിൽ പൂർണ്ണ ആശ്രയമുള്ളവരായി അവനിൽ മാത്രം വിശ്വാസമർപ്പിക്കുന്നവരായി എനിക്ക് ആശ്രയിപ്പാൻ വേറെ ആരുമില്ല എന്ന ചിന്തയോടെ ജീവിക്കുമ്പോൾ കർത്താവ് കഷ്ടത്തിൻ്റെ അപ്പവും ഞെരുക്കത്തിൻ്റെ വെള്ളവും മാത്രം തന്നാലും ഇനി നിൻ്റെ ഉപദേഷ്ടാവ് മറിഞ്ഞിരിക്കുകയില്ല. നിന്റെ കണ്ണ് നിന്റെ ഉപദേഷ്ടാവിനെ കണ്ടുകൊണ്ടിരിക്കും. നിങ്ങൾ ഇടത്തോട്ടോ വലത്തോട്ടോ തിരിയുമ്പോൾ വഴി ഇതാകുന്നു, ഇതിൽ നടന്നുകൊള്ളുവീൻ എന്നൊരു ശബ്ദം പുറകിൽ നിന്ന് കേൾക്കും. യെശയ്യാവ് 30:20-21. അതേ സഹോദരിമാരെ, 99-ാമത്തെ വയസ്സിലാണ് അബ്രഹാമിനോട് യഹോവയായ ദൈവം പറഞ്ഞത്, നീ എൻ്റെ മുമ്പാകെ നിഷ്കളങ്കനായിരിക്കുക, ഞാൻ നിൻ്റെ മഹാപ്രതിഫലവും പരിചയവുമാകുന്നു. അതാണ് നമുക്ക് തന്നിരിക്കുന്ന വാഗ്ദത്തം. അബ്രഹാമിന് അന്ന് കൊടുത്ത അബ്രഹാം അത് വിശ്വസിച്ച് അത് അവന് നീതിയായി കണക്കിട്ടു. ദൈവം പറഞ്ഞ എല്ലാ കാര്യങ്ങളും അബ്രഹാം വിശ്വസിച്ചു. ദേശത്തെയും ചാർച്ചക്കാരെയും വിട്ട് പോക, ഞാൻ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് പോക എന്ന് പറഞ്ഞ അബ്രഹാം യാതൊരു മടിയും കൂടാതെ വിശ്വസിച്ച് പുറപ്പെട്ടു. ഇന്നും അബ്രഹാമിൻ്റെ അനുഭവങ്ങൾ നമ്മൾ മനസ്സിലാക്കാവുന്നതാണ് വചനത്തിൽ കൂടെ. ആ ഒരു അനുഭവത്തിൽ നമുക്കും ഓരോ ദിവസവും നിഷ്കളങ്കരായിട്ട് ദൈവത്തിൽ മാത്രം ആശ്രയിച്ചുകൊണ്ട് ദൈവത്തെ വിശ്വസിച്ചുകൊണ്ട് ജീവിക്കാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ഈ വചനം കേൾക്കുന്ന ആരെങ്കിലും കർത്താവിനെ അറിയാത്തവരുണ്ടെങ്കിൽ അവർ യേശുവിനെ കർത്താവെന്ന് വായുകൊണ്ട് ഏറ്റുപറയും. ദൈവം അവനെ മരിച്ചവരിൽ ഉയിർത്തെഴുന്നേൽപ്പിച്ചെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്ത് രക്ഷിക്കപ്പെട്ട് ദൈവമക്കളായി ജീവിപ്പാൻ ദൈവം സഹായിക്കട്ടെ. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.